bigboss വീട്ടിലേക്ക് ഇന്ന് കയറുന്നത് നോറയുടെ ഉപ്പയും അഭിഷേകിൻ്റെ അച്ഛനും അതുപോലെ നമ്മുടെ സിജോയുടെ പപ്പയുമാണ്. മൂന്ന് പേരുടെയും ഫാദേഴ്സ് ഒരുമിച്ചാണ് ഇന്ന് ബിഗ് ബോസിൽ കയറുന്നത്. സാധാരണഗതിയിൽ ഓരോരുത്തരുടെയും ഫാമിലിയാണ് കയറാറ്, തൊട്ടു പിന്നാലെ അടുത്ത ഫാമിലി, അങ്ങനെയാണ് സാധാരണ കയറാറുള്ളത്. എന്നാൽ ഇന്ന് മൂന്ന് ഫാമിലിയും കൂടി ഒരുമിച്ച് കയറിയിരിക്കുകയാണ്. അവർ പറയുന്നുണ്ട് വേറെ ആരുമില്ല, ഞങ്ങൾ തന്നെയുള്ളൂ എന്നൊക്കെ കള്ളം പറയുന്നുണ്ട് അവർ. ഇവരോടൊപ്പം ഈ വീട്ടിൽ കയറാനുള്ളത് സിജോയുടെ അമ്മയും അതുപോലെ തന്നെ നോറയുടെ ഉമ്മയും അഭിഷേകിൻ്റെ സിസ്റ്ററുമാണ്. അവർ മൂന്ന് പേരും ഇതുവരെ കയറിയിട്ടില്ല. അവർ മിക്കവാറും ഒറ്റയ്ക്കായിരിക്കും കയറുന്നത്. ആദ്യം ഇവരുടെ മൂന്ന് പേരുടെ അച്ഛന്മാരാണ് ബിഗ്‌ബോസ്സ് വീട്ടിലേക്ക് കയറിയിട്ടുള്ളത്. നോറയുടെ വാപ്പയും അതുപോലെ തന്നെ സിജോയുടെ അച്ഛനും അതുപോലെ തന്നെ നമ്മുടെ അഭിഷേകിൻ്റെ അച്ഛനുമാണ് ആദ്യം കയറിയിട്ടുള്ളത്. നോറയുടെ ഉമ്മയെ കണ്ടതും ജാസ്മിൻ പൊട്ടിക്കരയാൻ തുടങ്ങി. പിന്നീട് ഇവർ വീടൊക്കെ ചുറ്റി കാണുകയാണ്, വിശേഷങ്ങളൊക്കെ മക്കളുമായി പങ്കുവയ്ക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് വരുന്ന എപ്പിസോഡുകൾ കാണാം.